നമസ്കാരം. വിവാഹശേഷം ഭർത്താവോ ഭർത്താവിൻ്റെ ബന്ധുക്കളോ വിവാഹിതയായ സ്ത്രീയെ സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ വകുപ്പ് പ്രകാരം കുറ്റകരവും ശിക്ഷാർഹവും മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. പോലീസിന് നേരിട്ട് കേസെടുക്കുവാൻ സാധിക്കും. അത് ജാമ്യമില്ലാത്ത കുറ്റവുമാണ്. ഇതിൽ ശാരീരികമായും മാനസികമായും ഭർത്താവിൻ്റെ ബന്ധുക്കൾ പീഡിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരം സ്ത്രീധനം ആവശ്യപ്പെട്ടുകൊണ്ട് പീഡിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് നാനൂറ്റിയെട്ട് എ പ്രകാരം നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിൽ ക്രുവൽറ്റി എന്ന് പറയുന്നത് ശാരീരികമായ പീഡനമുണ്ട്, മാനസികമായ പീഡനമുണ്ട്. ശാരീരികമായ പീഡനം എന്ന് പറയുമ്പോൾ അവരുടെ ശരീരത്തിൻ്റെ അവയവങ്ങൾക്കോ ശരീരത്തിനോ ഏൽപ്പിക്കുന്ന ആഘാതത്തെയാണ് ശാരീരികമായ പീഡനം എന്ന രീതിയിൽ നിർവഹിച്ചിരിക്കുന്നത്. മാനസികമായ പീഡനം എന്ന് പറയുന്നത് ശക്തമായ മാനസികമായ പീഡനം ഏൽപ്പിച്ച് അവരെ ആത്മഹത്യ ചെയ്യുവാൻ തക്ക തരത്തിൽ പ്രേരിപ്പിക്കത്തക്ക സാഹചര്യം ഉണ്ടാവുക. ആത്മഹത്യ ചെയ്യണമെന്നില്ല, ആത്മഹത്യ ചെയ്യുവാൻ തക്ക ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ കൊണ്ടുപോകുന്ന സാഹചര്യത്തിലാണ് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ പ്രകാരം ഉള്ള മാനസികമായ പീഡനത്തിന്റെ കീഴിലേക്ക് വരുന്നത്. ഇവിടെ മെന്റൽ ക്രൂവൽറ്റി അഥവാ മാനസികമായ പീഡനത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു വിധിന്യായം നവംബർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് പുറപ്പെടുവിക്കുകയുണ്ടായി. അതിന് ഉപോദ്ബലകമായ സാഹചര്യം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് കണ്ണൂർ ജില്ലയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ, Koothuparamba judicial first class magistrate കോടതിയിൽ ഒരു നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ I P C പ്രകാരം ഒരു ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുകയും അതിനെ തുടർന്ന് ആ ചാർജ് ഷീറ്റ് ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭർത്തൃ ഭർത്താവും ഭർത്തൃ ബന്ധുക്കളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നു. ആ ഹൈക്കോടതി ആ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു ഒബ്സർവേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ സാഹചര്യത്തിൻ്റെ, ആ കേസിൻ്റെ ഒരു ചെറിയ ഒരു ഫാക്ട്സ് എന്താണെന്ന് നോക്കിയാൽ, ഇവിടെ വന്നിരിക്കുന്ന ആരോപണം എന്ന് പറയുന്നത് മെയിനായിട്ടുള്ള ആരോപണം ബോഡി ഷെയ്മിങ് ആണ്. അപ്പം എന്താണ് ഈ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞാൽ, ആ ഒരു സ്ത്രീയുടെ ശാരീരികമായ ആ ഒരു ലക്ഷണത്തെ, അവരുടെ ഷേപ്പ് അല്ലെങ്കിൽ അവരുടെ സൈസ്, അവരുടെ അപ്പിയറൻസ്, ഇത്തരം സംഗതികളെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. അതുകൂടാതെ നീ കാണാൻ സുന്ദരിയല്ല എന്നും നിന്നേക്കാൾ നല്ല സൗന്ദര്യമുള്ള ഒരു ഭർത്താവ്, ഒരു ഭാര്യ എനിക്ക് കിട്ടുമായിരുന്നു എന്നും ഭർത്താവോ ഭർത്താവിൻ്റെ ബന്ധുക്കളോ പറയുക. അതുകൂടാതെ തന്നെ ഈ ഭർത്താവിന് യോജിച്ച ആളല്ല എന്ന രീതിയിലുള്ള കമൻറ്റ് പറയുക. പിന്നെ മറ്റൊന്ന് ഈ കേസിനകത്ത് വന്ന സാഹചര്യം എന്ന് പറയുന്നത്, ഇവിടെ ഭാര്യ ഒരു മെഡിക്കൽ ഗ്രാജുവേറ്റ് ആയിരുന്നു. അപ്പം അവർക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, അത് വ്യാജമാണോ എന്ന് പരിശോധിക്കുവാനായിട്ട് ശ്രമിക്കുകയും അതിൻ്റെ പേരിൽ അവരെ ടീസ് ചെയ്യുകയൊക്കെ ചെയ്ത സാഹചര്യമാണ് ഉണ്ടായത്. അപ്പം ഈ കേസ് പരിഗണിക്കവെയാണ് ഒരു പെൺകുട്ടിയുടെ, ഒരു വിവാഹം കഴിച്ച് ചെന്ന പെൺകുട്ടിയുടെ ഭർത്തൃ വീട്ടിൽ ഉണ്ടാവുന്ന ഇത്തരം ബോഡി ഷേമിങ്ങിനെ സംബന്ധിച്ചുള്ള ആക്ഷേപവും അവരുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചുള്ള ആക്ഷേപവും ഉന്നയിക്കുന്നത്, അത് അവരുടെ രേഖ പരിശോധിക്കാൻ ശ്രമിക്കുക, ഇത്തരം സാഹചര്യങ്ങൾ ഉന്നയിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ എന്ന് പറയുന്ന ആ വകുപ്പിൻ്റെ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ എന്ന് പറയുന്ന വകുപ്പിലെ മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയുണ്ടായി. അത് മെന്റൽ ക്രൂവൽറ്റിയുടെ കീഴിലേക്ക് വരുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ വകുപ്പ് പ്രകാരം കുറ്റകരമായ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് കാണുകയാണെങ്കിൽ മൂന്ന് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന ഒരു ഒഫൻസാണ്. അപ്പം ആ മെൻ ഫിസിക്കൽ മെന്റൽ ക്രൂവൽറ്റി എന്ന് പറയുന്ന ആ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എയുടെ ഒരു ആംബിറ്റിലേക്ക് ബോഡി ഷെയ്മിങ്ങും അവരുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ സംബന്ധിച്ചുള്ള സംശയങ്ങൾ പ്രകടിപ്പിക്കുകയും അത് വ്യാജമാണെന്ന് പറയുകയും അവർക്ക് സൗന്ദര്യമില്ലെന്നും ഇത് ഭർത്താവിന് യോജിച്ച ആളല്ല എന്ന് ഭർത്താവോ ഭർത്തൃബന്ധുക്കളോ പറയുന്നതും ഉൾപ്പെടെയുള്ള കമന്റുകളും കൂടി ഉൾപ്പെടുത്തി ആ മാനസികമായ പീഡനത്തിന്റെ വ്യാപ്തി ബഹുമാനപ്പെട്ട ഹൈക്കോടതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭർത്താവും ഭർത്താ ഭർത്തൃബന്ധുക്കളും സൂക്ഷിക്കുക, ഭാര്യ സുന്ദരിയാണെന്ന് മാത്രം പറയുക. നന്ദി, നമസ്കാരം.